നമസ്കാരം. വിഴിഞ്ഞം പദ്ധതിയെ ചൊല്ലിയുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നത്. ഉമ്മൻചാണ്ടിയുടെ വികസന സ്വപ്നമായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യമായിരുന്നു വിഴിഞ്ഞം തുറമുഖം എന്നുള്ളതാണ് UDFക്കാർ പറയുന്നത്. എന്നാൽ ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായിട്ടാണ് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിക്കാൻ പറ്റിയത് എന്നാണ് LDF പറയുന്നത്. ഇതിൽ ആര് പറയുന്നത് നേരായാലും നുണയായാലും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നു, വിഴിഞ്ഞം തുറമുഖത്തേക്ക് ചരക്ക് കപ്പൽ അടുക്കുന്നു എന്നുള്ളത് കേരളത്തിന്റെ നാവിക ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി മാറുന്ന സംഭവം തന്നെയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ പണിയെടുത്തത് ഉമ്മൻചാണ്ടിയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഉമ്മൻചാണ്ടി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തറക്കല്ലിടാൻ പോയപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ പ്രതിഷേധവുമായി വന്ന ആളുകളാണ് ഇപ്പോൾ ഈ പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങളാണ് ഇതിന്റെ അമരക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് നാടാകെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. എന്നാൽ വിഴിഞ്ഞം തുറമുഖം അന്താരാഷ്ട്ര തുറമുഖമായി മാറുന്നു. വലിയ കൂറ്റൻ ചരക്ക് കപ്പൽ പോലും വിഴിഞ്ഞം തുറമുഖത്ത് അടുക്കാൻ സാധിക്കുന്ന തരത്തിൽ കേരളത്തിന്റെ സ്വപ്നങ്ങൾ വികസിച്ചിരിക്കുന്നു. വലിയ ചരക്ക് കപ്പൽ ആദ്യമായി വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തുമ്പോൾ അതിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ചടങ്ങിൽ നിന്ന് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അഥവാ ആ ചടങ്ങിൽ നിന്നും പ്രതിപക്ഷ നേതാവിനെ വെട്ടിയിരിക്കുന്നു. സ്ഥലം MP ആയ ശശി തരൂർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കാരണം വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തീരദേശവാസികളെ കുടിയൊഴിപ്പിക്കൽ നടത്തിയിട്ടുണ്ട്. അവർക്കൊന്നും കൃത്യമായ രീതിയിൽ ഒരു പുനരധിവാസ പാക്കേജ് ഈ സർക്കാരിന് ലഭ്യമാക്കുവാൻ സാധിച്ചിട്ടില്ല, നടപ്പാക്കുവാൻ സാധിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ശശി തരൂർ ഈ സ്വീകരണ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നാണ് പറഞ്ഞത്. ലത്തീൻ സമുദായ അംഗങ്ങൾ ഈ തുറമുഖത്തിനു വേണ്ടി ഒരുപാട് വിയർപ്പൊഴുക്കിയിട്ടുണ്ട്, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അവരുടെ വേദനകളും ത്യാഗങ്ങളും ഒരു കാരണവശാലും കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കുടിയൊഴിക്കപ്പെട്ട തീരദേശ നിവാസികളായ ഇവർക്ക് കൃത്യമായ പുനരധിവാസ പദ്ധതികൾ ആവിഷ്കരിക്കാതെ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്ത് കപ്പൽ സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നാണ് ശശി തരൂർ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെയാണ് താൻ ഈ പദ്ധതിയിൽ നിന്നും അല്ലെങ്കിൽ ഈ സ്വീകരണ പരിപാടിയിൽ നിന്നും മാറി നിൽക്കുന്നത്. ബഹിഷ്കരിക്കുന്നില്ല ചടങ്ങ്. കാരണം നാടിന്റെ വികസനത്തോടൊപ്പം ചേർന്ന് നിൽക്കുവാനാണ് എപ്പോഴും UDFന് താല്പര്യം. അതുകൊണ്ട് ഈ പരിപാടി ഒരു കാരണവശാലും തങ്ങൾ ബഹിഷ്കരിക്കുന്നില്ല എന്ന് UDFും കൂടി പറയുന്നു. എന്നാൽ ജൂലൈ 12-ാം തീയതി വൈകുന്നേരത്ത് ഈ പദ്ധതിയുടെ ഉദ്ഘാടനത്തിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ച്, UDFന്റെ ആരെയും ക്ഷണിച്ചിട്ടില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പദ്ധതിയുടെ ക്രെഡിറ്റ് അടിച്ച് മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് വിഴിഞ്ഞം പദ്ധതി സമർപ്പിച്ചുകൊണ്ട് കേരളത്തിലുടനീളം യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഇന്ന് ഉമ്മൻചാണ്ടിക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്നു എന്നുള്ളതാണ് MM ഹസൻ എടുത്തു പറഞ്ഞ ഒരു വസ്തുത.
കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും ജില്ലാ ആസ്ഥാനങ്ങളിൽ ഇതിന് പ്രകടനം നയിച്ച് ഉമ്മൻചാണ്ടിയുടെ ദീർഘദർശിത്വത്തിന് കാരണമായി, അഥവാ ഉമ്മൻചാണ്ടിയുടെ ദീർഘദർശിത്വം കൊണ്ട് കേരളത്തിന് ലഭ്യമായ വൻ വികസന പദ്ധതി ഉമ്മൻചാണ്ടിക്ക് തന്നെ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്മരണാഞ്ജലിയായി ഇന്ന് കേരളത്തിലുടനീളം UDF പ്രകടനം നടത്തും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധ പ്രകടനമായി മാറും എന്ന് വേണം അനുമാനിക്കാൻ. വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ആരൊക്കെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദീർഘദർശിത്വം കൊണ്ടും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം കൊണ്ടും മാത്രം സാർത്ഥകമായതാണ് അല്ലെങ്കിൽ ലഭ്യമായതാണ് ഇപ്പോൾ കേരളത്തിന് ഈ പദ്ധതി എന്ന മട്ടിൽ തന്നെയാണ് മന്ത്രി VN Vasavan ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. പിണറായി വിജയന്റെ അത്യധ്വാനവും ദീർഘദർശിത്വം കൊണ്ടാണ് വിഴിഞ്ഞം പോർട്ട് ഇവിടെ സാർത്ഥകമാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിതൃത്വം മറ്റാരും ഏറ്റെടുക്കേണ്ടതില്ല. ഉമ്മൻചാണ്ടിയല്ല, മറ്റാരും തന്നെയല്ല ഈ വിജയത്തിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, അധ്വാനിച്ചിരിക്കുന്നത്, വിയർപ്പൊഴുക്കിയിരിക്കുന്നത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് VN Vasavan ഉൾപ്പെടെയുള്ള ഇടതുപക്ഷത്തിന്റെ സമുന്നതരായ നേതാക്കളെല്ലാം ഒരേ സ്വരത്തിൽ അഭിപ്രായം പറയുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം ചർച്ചയായിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനം കൊണ്ടും അദ്ദേഹം ഏറെ നാൾ വിയർപ്പൊഴുക്കിയത് കൊണ്ടും മാത്രമാണ് വിഴിഞ്ഞം പദ്ധതി സാർത്ഥകമാക്കാൻ സാധിച്ചത്, സാധ്യമായത്. എന്നാൽ ഇപ്പോൾ അതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് വരുന്നവർ വിഴിഞ്ഞം പദ്ധതി ഏത് വിധേനയും മുടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൊടിയും കുത്തി പ്രതിഷേധിച്ചവരാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മനും പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തെക്കുറിച്ചുള്ള പരിപാടികൾ എങ്ങനെയായിരിക്കണം, അത് ഏതൊക്കെ തരത്തിലായിരിക്കണം എന്നുള്ള അവലോകന യോഗം ചേരുന്നതിനിടയിലാണ് ചാണ്ടി ഉമ്മൻ ഇതുപോലെ മുഖ്യമന്ത്രിക്കും LDFിനും എതിരെ തിരിച്ചടിച്ചത്. എന്തുകൊണ്ടാണ് വിഴിഞ്ഞത്തേക്ക് കൂറ്റൻ ചരക്ക് കപ്പൽ അടുക്കുന്ന ഈ സമയത്ത് പ്രതിപക്ഷ നേതാവിനെ ആ ചടങ്ങിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറ്റി നിർത്തിയത് എന്നാണ് ചാണ്ടി ഉമ്മൻ ചോദിച്ചത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ. കാരണം പ്രതിപക്ഷ നേതാവിന് അവിടെ സംസാരിക്കാൻ അവസരം കിട്ടുമ്പോൾ സ്വീകരണ പരിപാടിയിൽ കൂടി നിൽക്കുന്ന ആളുകൾ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് തീർച്ചയായും പറയും, ഇത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നേട്ടം തന്നെയാണ്. ഉമ്മൻചാണ്ടി എന്ന ദീർഘദർശിയുടെ ഒറ്റ വികസന സ്വപ്നം സാർത്ഥകമായതാണ് ഈ പരിപാടി. ഉമ്മൻചാണ്ടിയുടെ അധ്വാനം കൊണ്ടാണ് വിഴിഞ്ഞം പോർട്ട് ഇവിടെ സാർത്ഥകമായത് എന്ന് VD Satheesan വിളിച്ചു പറയുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരണത്തേൽക്കുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും, മാനക്കേടായിരിക്കും. ഇത് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെയോ അല്ലെങ്കിൽ UDFന്റെ സമുന്നതരായ നേതാക്കളെയോ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കാതിരുന്നത് എന്നാണ് ചാണ്ടി ഉമ്മൻ എടുത്തു പറഞ്ഞത്. വിഴിഞ്ഞം പദ്ധതി സാർത്ഥകമാക്കാൻ വേണ്ടി വിയർപ്പൊഴുക്കി ദീർഘദർശിത്വത്തോടുകൂടി ഓടി നടന്ന ഉമ്മൻചാണ്ടിയെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയോട് പ്രതിഷേധ സൂചകമായി സമരമുറകൾ ആവിഷ്കരിച്ചുകൊണ്ട് നേരെ വന്ന LDFന്റെ നേതാക്കൾ ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് തീരപ്രദേശം മറ്റാരുടെയോ താല്പര്യങ്ങൾക്ക് വേണ്ടി തീരെഴുതി കൊടുക്കുവാനുള്ള ഒരു ചൊടുക്ക് വിദ്യയാണ് ഇത്. അതുകൊണ്ട് ഇതൊരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ല, ഇവിടെ ഇങ്ങനെ ഒരു പദ്ധതി ഒരു കാരണവശാലും ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ നടന്ന ആളുകൾ ഇപ്പോൾ ഈ പദ്ധതിയുടെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് വരുന്നത് ചിരിയാണ് ഉണർത്തുന്നത് എന്നാണ് ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചത്. അതായത് ഈ പദ്ധതി വരാതിരിക്കാൻ വേണ്ടി നാട് നീളെ കൊടിയും പിടിച്ച് പ്രതിഷേധം ഉയർത്തി നടന്ന ആളുകൾ ഇപ്പോൾ പറയുന്നു തങ്ങളുടെ ദീർഘവീക്ഷണം കൊണ്ടാണ് ഇപ്പോൾ തുറമുഖം ഇവിടെ സാധ്യമായത് എന്നുള്ളതാണ്. ഇത് അപഹാസ്യമാണ് എന്ന് തന്നെയാണ് UDF നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി UDF നേതാക്കൾ എടുത്തു പറയുകയുണ്ടായി.
വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണം എന്നുള്ളതായിരുന്നു UDF നേതാക്കളുടെ ആവശ്യം. എന്തായാലും ഇതെല്ലാം ഏതെല്ലാം തരത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിക്കുക അല്ലെങ്കിൽ തള്ളിക്കളയുക എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുടെ ഒരേ ഒരു പിതൃത്വം തനിക്ക് മാത്രമാണ്, മറ്റാർക്കും ഇതിൽ പങ്കില്ല എന്ന തരത്തിൽ തന്നെയാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. വിഴിഞ്ഞം പദ്ധതി ഇവിടെ പ്രാവർത്തികമാക്കാൻ വേണ്ടി, സാർത്ഥകമാക്കുവാൻ വേണ്ടി ഏറെ നാളത്തെ വിയർപ്പൊഴുക്കിയതും കഠിനാധ്വാനം ചെയ്തതും പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് ഇപ്പോൾ LDFന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ന്യായീകരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വിശദീകരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും പൊറുക്കാൻ സാധിക്കില്ല. ഉമ്മൻചാണ്ടിയുടെ പ്രയത്ന ഫലമായി തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ പ്രാവർത്തികമായത്. വിഴിഞ്ഞത്തേക്ക് വിദേശ കൂറ്റൻ ചരക്ക് കപ്പൽ അടുക്കുന്നതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ശക്തി അല്ലെങ്കിൽ അതിന് ചാലകമായി നിന്നത് ഉമ്മൻചാണ്ടി മാത്രമാണ് എന്നുള്ളതാണ് UDFകാർ പറയുന്നത്. എന്തായാലും ആരുടെ ശ്രമഫലമായാലും വിഴിഞ്ഞം തുറമുഖം സാർത്ഥകമായിരിക്കുന്നു. വിഴിഞ്ഞത്തേക്ക് കൂറ്റൻ ചരക്ക് കപ്പൽ ഇന്ന് അടുക്കുന്നു.